സംഘത്തിന്റെ പേരിലും ക്ഷേത്ര സമിതിയുടെ പേരിലും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അമ്മേ നാരായണ, ദേവി നാരായണ. മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായ ഭഗവതി കാവുകളിലെ പടയണിയെ ആധാരമാക്കിക്കൊണ്ട് ഒരു പൊതു ഗ്രൂപ്പ് ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ മേഖലയിൽ ഉണ്ട്. അതിന്റെ പേര് ഫേസ് ഓഫ് padayani. മധ്യ തിരുവിതാംകൂറിലെ ഭഗവതി കാവുകൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക കടമ്മനിട്ട പടയണിയാണ്. കാരണം ഏതൊരു മേഖലയിൽ നോക്കിയാലും കടമ്മനിട്ട പടയണിയുടെ ഒരു അതിതീവ്രത പടയണിയുടെ മേഖലയിൽ ഉയർന്നു നിൽക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പടയണി കാവുകളിലെയും തങ്ങളുടെ പടയണിയുടെ സവിശേഷതയും പ്രശസ്തിയും ഉയർത്തിക്കൊണ്ടുവരാൻ ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ മേഖല സജീവമായി പ്രവർത്തിക്കുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ ഭഗവതി കാവുകളിലെ ആശാന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. ആശാന്മാരെന്ന് പറയുമ്പോൾ പടയണിയുടെ അന്തസത്ത മനസ്സിലാക്കിയ, പടയണിയുടെ ചുവടുകൾ പഠിച്ച, തപ്പുമേളങ്ങൾ അറിയാവുന്ന, പാട്ടിന്റെ അർത്ഥങ്ങൾ അറിയാവുന്ന ഒട്ടനവധി ആശാന്മാർ നമുക്കിടയിൽ നിന്നും മൺമറഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഈ കലാകാരന്മാരെ, അവരുടെ അറിവുകളെ നമുക്ക് നേടിയെടുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പം അത്തരം അറിവുകൾ മൺമറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഉള്ളിലുള്ള നമ്മുടെ ഈ ആചാര അനുഷ്ഠാനപരമായ പടയണിയുടെ അർത്ഥവത്തായ തലങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് മനസ്സിലാക്കണമെന്ന് ഒരു തോന്നലുണ്ടായതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ഫേസ് ഓഫ് padayani എന്ന് പറയുന്ന ഒരു പൊതു ഗ്രൂപ്പ് നമ്മൾ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അത് ഓതറ, കല്ലൂപ്പാറ, പോരട്ടിക്കാവ്, കോട്ടാങ്ങൽ, കടമ്മനിട്ട, ഇലന്തൂർ, എഴുമറ്റൂർ, തുടങ്ങിയ മഠത്തിൽക്കാവ് തുടങ്ങിയ എല്ലാ പടയണിക്കാവുകളിലെയും ആശാന്മാരുടെ ഒരു പൊതു ഗ്രൂപ്പാണ്. അവരെ അഡ്മിന്മാരായിക്കൊണ്ട് പടയണിയുടെ മേഖലകളിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു മേഖലയിലേക്കാണ് ഇപ്പൊ അതിന്റെ പോക്ക്. അതിന്റെ വെളിച്ചത്തിൽ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നമ്മളിവിടെ ഇന്ന് നടത്താൻ ഉദ്ദേശിച്ചത്. ഇതിനു മുമ്പായിട്ട് രണ്ടായിരത്തി പതിനേഴില് പോരുട്ടിക്കാവ് ദേവീക്ഷേത്രത്തിൽ അത് നടത്തുവാനായിട്ട് സാധിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ കവിയൂർ പടയണിയിൽ കലാകാരന്മാരെ ആദരിക്കുന്നതിന് സാധിച്ചു. പിന്നെ കൊറോണ കാലമായതിനാൽ ഇതിനൊരു ചെറിയ ഒരു നേരിയ ഭംഗം നേരിട്ടു. അതിനുശേഷം ഈ വർഷം തെള്ളിയൂർ ഭഗവതി കാവിൽ ഇങ്ങനെ ഒരു അവസരം ഉണ്ടായി തന്ന ഈ ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങളോടും ഇവിടുത്തെ പടയണിക്കാരോടും ഫേസ് ഓഫ് പടയണിയുടെ അഗതീതമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ കുറച്ചു മുമ്പ് പുലർത്തത്തിൽ ഒരു പാട്ട് പാടി. അഞ്ചിതളുള്ള പൂമലർ കണ്ട് വണ്ടിയിലും കണക്കേ താൻ. പ്രിയ സ്നേഹിതൻ സന്ദീപ് പാടിയ പാട്ടാണ്. അഞ്ചിതളുള്ള പൂമലർ കണ്ട് വണ്ടിയേലും കണക്കേ താൻ. നമ്മളെല്ലാം മലയാളം പാട്ടുകളാണിതെല്ലാം, ശ്രദ്ധിക്കുക. എന്താണ് അഞ്ചിതളുള്ള പൂമലർ, എന്താണ് വണ്ടിയേലുന്നത്, എന്താണ് കണക്കേതാൻ? നമ്മുടെ ശരീരത്തിലുള്ള പ്രധാനപ്പെട്ട ഭാഗത്തെയാണ് അത് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള പടയണിപ്പാട്ടിന്റെ അർത്ഥതലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അതിനെ ഏറ്റവും കൂടുതൽ അടുത്തറിയുക, കലാകാരന്മാർ തമ്മിലുള്ള അകലം കുറയ്ക്കുക, കൂട്ടുക എന്ന് തുടങ്ങിയ ഒരു ഒരു നല്ല ഒരു ഉദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് ഈ ഫേസ് ഓഫ് പടയണിയുടെ തുടക്കം. ഇത് കൂടാതെ തന്നെ ഈ ഈ മധ്യ തിരുവിതാംകൂറിലെ പടയണിക്കാവുകളിലെ പുതി ഇത് പുലർത്തം മുതലുള്ള പുലർത്തം മുതൽ മംഗളകോലം വരെയുള്ള എല്ലാ ചടങ്ങുകളും വീഡിയോയിൽ പകർത്തി choottupadayani എന്ന ഒരു യൂട്യൂബ് ചാനലിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇവിടുത്തെ പടയണികൾ വരും ദിവസങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്നിവിടെ നമുക്ക് നടത്താം. അതിനായിട്ടിവിടെ ഈ ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കലാകാരന്മാരെ ഞാൻ ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടാം. കോട്ടാങ്ങൽ പടയണിയുടെ ആശാനായിട്ടുള്ള കെ എൻ സുരേഷ് ആശാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ thelliyoorkavu ഭഗവതി ക്ഷേത്രത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നല്ല കയ്യടി കൊടുക്കുക.
അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്. കോട്ടാങ്ങൽ പടയണിയിലെ വളരെ മെച്ച വേലകളി മുതൽ എല്ലാത്തരം കലകളും പറഞ്ഞു കൊടുക്കുന്ന ഒരു ആശാനാണ്. അദ്ദേഹത്തിന് നിങ്ങളുടെ നമ്മുടെ ഇവിടുത്തെ എത്തിച്ചേർന്ന് ഈ കളരിയിലെ ആശാന്മാരെയും കലാകാരന്മാരെയും കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് കാര്യങ്ങൾ സ്വീകരിച്ചത്. അദ്ദേഹത്തിനെ നമുക്ക് വരവേൽക്കാം. അടുത്തതായി ഇവിടെ എത്തിച്ചിരിക്കുന്നത് ഓതറ പടയണിയിൽ നിന്നും എത്തിയിട്ടുള്ള സുരേഷ് ആശാനാണ്. അദ്ദേഹം പ്രഗത്ഭനായ ഒരു സന്തോഷ് ആശാൻ, സോറി ശ്രമിക്കുക, സന്തോഷ് ആശാനാണ്. അദ്ദേഹം അവാർഡൊക്കെ കിട്ടിയ ഒരു എളിയ കലാകാരനാണ്. അദ്ദേഹം ഇതിന് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് സജികുമാർ ഓതറ ഫേസ് ഓഫ് പടയണിയുടെ ആക്റ്റീവ് മെമ്പറാണ്. പടയണിയുടെ എല്ലാ വില എല്ലാവിധ ഉന്നമനത്തിന് വേണ്ടിയും അദ്ദേഹം നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് കൂടെ നിൽക്കുന്ന നല്ലൊരു കലാകാരനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് എഴുമറ്റൂർ പടയണിയുടെ ആശാൻ സത്യകുമാർ സത്യനാശാൻ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി thelliyoorkavu പടയണിയുടെ ആശാന്മാർ, മുതിർന്ന കലാകാരന്മാർ എന്നിവരുടെ പേര് വിവരങ്ങൾ ഇവിടെ വായിക്കും. അദ്ദേഹം അത്ര കലാകാരന്മാർ എത്രയും വേഗം ഇവിടെ എത്തിച്ചേരുക.
തെള്ളിയൂർക്കാവിലെ ഗുരുതുല്യരായ ഏതാനും padayani കലാകാരന്മാരെയാണ് ഇന്നിവിടെ ആദരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമായി ശ്രീ പി കെ പുരുഷോത്തമൻ നായർ തെക്കേ. അദ്ദേഹത്തിന് പ്രായാധിക്യം കൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളതിനാൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി ശ്രീ രവീന്ദ്രൻ നായർ ആൽത്തറയ്ക്കൽ.
ആദ്യമായി ഫേസ് ഓഫ് പടയണിയുടെ നാമത്തിൽ ആദരവ് നൽകുന്നതിനായി തെള്ളിയൂർക്കാവിന്റെ ഏറ്റവും മുതിർന്ന കലാകാരൻ രവീന്ദ്രൻ നായർ, അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് കോട്ടാങ്ങൽ പടയണിയിലെ ആശാനെ, കെ എൻ സുരേഷ് ആശാനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി thelliyoor kavu ഭൈരവി പ്രാചീന കലാസംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ അമ്പലത്തുമുറിയിൽ.
thelliyoor kavu അമ്പലത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ഉണ്ണികൃഷ്ണൻ സാറിനെ ആദരിക്കുന്നതിനായി എഴുമറ്റൂർ പടയുടെ എഴുമറ്റൂർ പടയണിയുടെ ആശാൻ സത്യനാശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി ശ്രീ രാജപ്പൻ ആചാരി മുറ്റത്തിനേത്ത്.
thelliyoor padayaniയുടെ പാട്ടാശാനാണ്. അദ്ദേഹത്തിനെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ അറിയാം. ഞങ്ങളൊക്കെ padayani പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് വന്ന് ഇവിടുന്ന് വന്ന് പാട്ടൊക്കെ പാടി അദ്ദേഹം ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് padayani പഠിക്കാനായിട്ട് എത്തിയ കുട്ടികളുടെ കൂടെ എല്ലാ ദിവസവും വന്ന് പാട്ടുകളൊക്കെ പാടി സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കാൻ സാധിച്ചത് തന്നെ എനിക്ക് വളരെ സന്തോഷമായി തോന്നുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് സന്തോഷ് ഓതറയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി ആദരിക്കുന്നത് കോലമെഴുത്ത് എന്ന കലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ഹരികുമാർ പറക്കാനത്ത്.
ഭഗവതി കാവുകളിലെ പടയണിയുടെ ചാതുര്യത എന്ന് പറയുന്നത് കോലമെഴുത്താണ്. കോലമെഴുത്തിന്റെ അതിതീവ്രത മധ്യ തിരുവിതാംകൂറിലെ മിക്ക ഭഗവതി കാവുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഇദ്ദേഹത്തെ പോലുള്ള കലാകാരന്മാരെ ആദരിക്കാൻ സാധിച്ചത് തന്നെ ഫേസ് ഓഫ് പടയണിയുടെ ഒരു ഏറ്റവും വലിയ വിശിഷ്ടമായിട്ട് നമ്മൾ കാണുന്നു. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് സജികുമാർ ഓതറയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി വർഷങ്ങളായി thelliyoor kavu പടയണിയിലേക്ക് ആവശ്യമായ പാള ലഭ്യമാക്കി തന്നിരുന്ന ശ്രീ എ കെ രാജപ്പൻ അരീക്കാട്ട്.
നമുക്കറിയാം, padayani എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് ചൂട്ടാണ്. choottupadayani എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ അപ്പൊ നമ്മൾ choottupadayani കാണാൻ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ചൂട്ടില്ലാതെ ഒരു പടയണിയില്ല. അപ്പൊ ചൂട്ടിന്റെ വെളിച്ചത്തിലാണ് ഒരു ഭഗവതി കോലത്തിന്റെ ഒരു ഭംഗി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇത്രയും കാലം വർഷങ്ങളായിട്ട് ഈ കാവില് ചൂട്ട് തെളിയിക്കാനും ചൂട്ട് വെട്ടത്തിന് നമുക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും തന്ന അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളതൊരു നല്ല കർത്തവ്യമാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായിട്ട് പോരിട്ടുകാവ് പടയണിയിലെ വാലാങ്കരക്കരയിലെ ആശാൻ ശ്രീ വിജയൻ ചേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
തെള്ളിയൂർക്കാവിൽ രണ്ടു വ്യാഴവട്ടക്കാലത്തിന് മുൻപ് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് padayani നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച എന്റെയും കൂടി ആശാനായ ആശാന്മാരായ Shri Anuraj G Anusree Bhavan, Shri Sreejith T S Thekkumkattil, Shri Vimalkumar V K Panachikkal.
Padayani പ്രേമികളെ, തെള്ളിയൂർക്കാവിന്റെ മണ്ണിൽ പതിഞ്ഞ താളത്തിൽ അതിമനോഹരമായി ആർക്കും കേൾക്കിട്ട് മനസ്സിലാക്കുന്ന തരത്തിൽ വളരെ മനോഹരമായി പാടിയ പാട്ടുകൾ നമുക്ക് അനുരാജിന്റെ ആലാപനങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹത്തെ എനിക്ക് പണ്ട് മുതലേ അറിയാം, അദ്ദേഹത്തിന് എന്നെയും അറിയാം. അദ്ദേഹത്തിനെ ആദരിക്കാൻ സാധിച്ചത് തന്നെ വളർന്നു വരുന്ന കലാകാരന്മാർക്ക് ഒരു പ്രചോദനമാണ്. നിലവിലുള്ള കലാകാരന്മാർ ഇനിയും കൂടട്ടെ. padayani പാട്ടുകൾ പഠിക്കാനും തപ്പുകൊട്ടുകൾ പഠിക്കാനും kolam തുള്ളൽ പഠിക്കാനും പുതിയ പുതിയ കുട്ടികൾ ഉണർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനുരാജിനെ ആദരിക്കുന്നതിനായിട്ട് കെ എൻ സുരേഷ് ആശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇപ്പോൾ padayani പാട്ടിന് ആദരവ് സ്വീകരിച്ചത് അനുരാജ്, ശ്രീജിത്ത്, വിമൽകുമാർ എന്നീ ആശാന്മാരാണ്.
ഒരു മണ്ഡലകാലം നിറഞ്ഞു നിൽക്കുന്ന കളമെഴുതിപ്പാട്ടിന് ചുക്കാൻ പിടിക്കുന്ന ശ്രീ പ്രകാശ് മങ്കൊമ്പ്. തെള്ളിയൂർക്കാവിലെ കഴിഞ്ഞ ഇരുപത്തിയഞ്ചോളം വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഭൈരവി പ്രാചീന കലാസംഘത്തിൻ്റെ നെടുംതൂണായ ശ്രീ അശോക് ആർ കുറുപ്പ് കീരിക്കാട്ട്.
പ്രിയ സ്നേഹിതൻ അശോകൻ, അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഫേസ് ഓഫ് പടയണിയുടെ നാമത്തിൽ ആദരവ് നൽകുകയാണ്. ഒരു നിറഞ്ഞ കയ്യടിയോടെ ഈ ഫേസ് ഓഫ് പടയണിയുടെ ആദരവ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അദ്ദേഹത്തിനെ ആദരിക്കുന്നതിനായിട്ട് സജി ഓതറയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ഫേസ് ഓഫ് പടയണിയുടെ നടന്ന നടത്തിയ ആദരവ് എന്ന ഈ മഹത്തായ ഈ സ്നേഹ ഉപകാരം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിന് നന്ദി പറയുന്നതിന് വേണ്ടി ഫേസ് ഓഫ് പടയണിയുടെ അഡ്മിനും കോട്ടാങ്ങൽ പടയണിയുടെ ആശാനുമായ കെ എൻ സുരേഷ് ആശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട thelliyoorkavu പടയണിയിലെ ആശാന്മാരെ, കലാകാരന്മാരെ, സ്നേഹം നിറഞ്ഞ രക്ഷകർത്താക്കളെ, നാട്ടുകാരെ, padayani സ്നേഹികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് സുരേഷ് എന്നാണ്. കോട്ടാങ്ങൽ പടയണിയിലെ കുളത്തൂർ കരയുടെ padayani ആശാനാണ്. കോട്ടാങ്ങൽ പടയണിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ രണ്ട് കരകളായിട്ടാണ് padayani നടത്തുന്നത്. അവിടെ കോട്ടാങ്ങൽ കരയും കുളത്തൂർ കരയുമുണ്ട്. അവിടെ കുളത്തൂർ കരയുടെ ആശാനാണ് ഞാൻ. ഞാൻ അഞ്ചാമത്തെ വയസ്സിൽ വേലകളിയിലൂടെയാണ് padayani രംഗത്തേക്ക് വരുന്നത്. വേലകളിക്ക് ശേഷം kolam തുള്ളൽ, തപ്പുകൊട്ട്, പുലവർത്തം, അങ്ങനെ വിനോദങ്ങൾ, പള്ളിപ്പാന, വെച്ചൊരുക്ക്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാനായിട്ട് സാധിച്ചു. ഈ വർഷം കുളത്തൂർക്കരയിലെ അറുപത്തഞ്ച് കുട്ടികൾ വേലകളി ഇപ്പോൾ ഞങ്ങൾ അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ധനുമാസത്തിലെ ഭരണി നാളിൽ ചൂട്ടുവെച്ച് മകരത്തിലെ ഭരണിയിൽ അവസാനിക്കുന്ന ഇരുപത്തെട്ട് ദിവസമാണ് കോട്ടാങ്ങൽ padayani നടത്തപ്പെടുന്നത്. അതിൽ എട്ട് പടയണിയാണ് പ്രധാനമായിട്ടുള്ളത്. ജനുവരി ഇരുപത്തിയേഴാം തീയതിയാണ് കുളത്തൂക്കരക്കാരുടെ വലിയ padayani. അങ്ങനെ ഈ പടയണിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പരമ്പരാഗത ക്ഷേത്ര അനുഷ്ഠാന കലയാണ് padayani. അപ്പോൾ നമുക്കറിയാം, പരമ്പരാഗതമായിട്ടുള്ളതാണ്, ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നതാണ്, ഇതൊരു അനുഷ്ഠാനമാണ്, അതോടൊപ്പം തന്നെ ഇതൊരു കലയും കൂടിയാണ്. ഈ കല എന്ന ഗണത്തിൽ വരുന്നത് കൊണ്ടാണ് ഇന്ന് സ്കൂൾ കലോത്സവങ്ങളിലും അതുപോലെ ഫോക്ലോർ അക്കാദമി പോലുള്ള അക്കാദമികളും നമ്മുടെ പടയണിക്ക് ഫെലോഷിപ്പ് നൽകുകയും അവരുടെ നാടൻപാട്ട് ഇനത്തിൽ padayani പാട്ടുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതും ഈ കല എന്ന ഗണത്തിൽ വരുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ ഫേസ് ഓഫ് padayani എന്നുള്ള ഗ്രൂപ്പിനെ കുറിച്ച്. പല സ്ഥലങ്ങളിൽ പല രീതിയിൽ padayani നടത്തുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു, കോട്ടാങ്ങൽ padayani ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പടയണിയാണ്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് തെള്ളിയൂരിലെ padayani, കടമ്മനിട്ടയിലെ padayani, എഴുമറ്റൂരെ padayani. അങ്ങനെ പല സ്ഥലങ്ങളിൽ padayani നടത്തപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവിടെ നടത്തപ്പെടുന്ന ചിട്ടകളും അനുഷ്ഠാനങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. ഈ വ്യത്യസ്തത്തിൽ വ്യത്യസ്തമായ ഈ കാര്യങ്ങളെ മ-, മറ്റ് കരകളിലെ ആശാന്മാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയും അവരെ കൂടുതൽ അറിവ് നേടുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു ഗ്രൂപ്പാണ് ഫേസ് ഓഫ് padayani എന്ന ഒരു ഗ്രൂപ്പ്. അപ്പോൾ ഇങ്ങനെയൊരു ഉദ്യമം ഇവിടെ ഉം, ചെയ്യാൻ സാധിച്ചതിൽ ഇവിടുത്തെ നമ്മുടെ padayani കമ്മിറ്റി ഭാരവാഹികളോടും തെള്ളിയൂർക്കാവിലെ എല്ലാ padayani കലാകാരന്മാരോടുമുള്ള നന്ദി ആദ്യമേ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഇങ്ങനൊരു അവസരം തന്ന നമ്മുടെ അജികുമാർ അവറുകൾ, അതുപോലെ തന്നെ ഇവിടെ ആദരവ് ഏറ്റുവാങ്ങിയ ആശാന്മാര്, മറ്റ് കുട്ടികള്, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാളക്കോലങ്ങളിൽ നിറയുന്ന വിസ്മയങ്ങളുടെ ദർശന സുഹൃതം ഏറ്റുവാങ്ങാൻ കാത്തിരിക്കുന്ന ഒരു ജനതയുടെ പരിപൂർണ അർപ്പണമായ thelliyoor kavu വലിയ padayani ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഫേസ് ഓഫ് padayani എന്ന ഗ്രൂപ്പിനും അതിൻ്റെ ചുമതല വഹിക്കുന്ന എല്ലാവർക്കും ഭൈരവി പ്രാചീന കലാസംഘത്തിൻ്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും പേരിലുള്ള അഗൈതവുമായ നന്ദി അറിയിക്കുന്നു.